സംഖ്യ 32, 1 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ജോർദാന് കിഴക്കുള്ള ഗോത്രങ്ങൾ. റൂബന്റെയും ഗാദിന്റെയും സന്തതികൾ വളരെയേറെ ആടുമാടുകളുണ്ടാക്കിയിരുന്നു. യാസേർ, ഗിലെയാദ് എന്നീ ദേശങ്ങളിൽ നല്ല മേച്ചിൽ സ്ഥലമാണെന്ന് അവർ കണ്ടു. അതിനാൽ അവർ മോശെയോടും പുരോഹിതനായ എലെയാസാരിനോടും സമൂഹത്തിലെ നേതാക്കളോടും പറഞ്ഞു, Ataroth, Dibon, Jazer, Nimrah, Shegber, Elealeh, Sebam, Nebo, Beon എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിന്റെ മുൻപാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലമാണ്. ഈ ദാസർക്ക് ആടുമാടുകൾ ഉണ്ടുതാനും. ഞങ്ങളിൽ സംതൃപ്തനാണെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും. അങ്ങയുടെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ. മോശ ഗാദിന്റെയും റൂബന്റെയും സന്തതികളോട് പറഞ്ഞു, സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയോ? കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്ന നാട്ടിൽ കടക്കുന്നതിൽ നിങ്ങൾ അവരെ നിരുത്സാഹരാക്കുന്നതെന്തുകൊണ്ട്? നാട് ഒറ്റുനോക്കാൻ കാദേശ്-ബർന്നേയയിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ അയച്ചപ്പോൾ അവരും ഇപ്രകാരം തന്നെ ചെയ്തു. അവർ എശ്കോൽ താഴ്വരയോളം ചെന്ന് നാട് കണ്ടെത്തിയതിനുശേഷം കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയ നാട്ടിലേക്ക് പോകുന്നതിൽ അവരെ നിരുത്സാഹരാക്കി. അന്ന് കർത്താവിന്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് ശബ്ദപൂർവ്വം അരുളിച്ചെയ്തു, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ 20ഉം അതിനുമേലുള്ള വയസ്സുള്ളവരിലാരും അബ്രാഹാമിനും യിസ്ഹാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല. എന്നാൽ കെനീസക്കാരനായ യെഫുന്നെയുടെ മകൻ കാലേബും നൂനിന്റെ മകൻ ജോഷ്വയും അവിടെ പ്രവേശിക്കും. കാരണം അവർ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു. കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുത്തെ മുൻപിൽ തിന്മ പ്രവർത്തിച്ച തലമുറ നിശ്ശേഷം നശിക്കുന്നതുവരെ മരുഭൂമിയിലൂടെ 40 വർഷം അലഞ്ഞുതിരിയാൻ ഇടയാകുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ഇനിയും ഉഗ്രമാക്കാതിരിക്കവണ്ണം നിങ്ങൾ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പാപികളുടെ ഗണമായി നിങ്ങൾ ഉയർന്നിരിക്കുന്നു. എന്തെന്നാൽ അവിടുത്തെ അനുഗമിക്കുന്നവരിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചാൽ അവിടുന്ന് വീണ്ടും അവരെ മരുഭൂമിയിൽ ഉപേക്ഷിക്കും. അങ്ങനെ ജനത്തെ മുഴുവൻ നിങ്ങൾ നശിപ്പിക്കും. അപ്പോൾ അവർ മോശയോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ആടുമാടുകൾക്ക് വേണ്ടി ആലുകളും കുട്ടികൾക്ക് വേണ്ടി പട്ടണങ്ങളും പണിയട്ടെ. എന്നാൽ ഇസ്രായേൽ ജനത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധമേന്തി യുദ്ധത്തിനൊരുങ്ങി അവർക്ക് മുമ്പേ പോകാം. തത്സമയം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ദേശവാസികളുടെ ആക്രമണത്തെ ഭയപ്പെടാതെ കോട്ടയാൽ സംരക്ഷിതമായ പട്ടണത്തിൽ വസിക്കുകയും ചെയ്യാം. ഇസ്രായേല്യരെല്ലാം താന്താങ്ങളുടെ അവകാശം കൈവശമാക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ മടങ്ങുകയില്ല. ജോർദാന്റെ മറുകരയും അതിനപ്പുറം അവരോടൊപ്പം ഞങ്ങൾ ഭൂമി അവകാശമാക്കുകയുമില്ല. കിഴക്ക് ജോർദാനെതിരെ ഞങ്ങൾക്ക് അവകാശം ലഭിച്ചിട്ടുണ്ടല്ലോ. മോശ പറഞ്ഞു, കർത്താവിന്റെ മുൻപിൽ യുദ്ധത്തിന് പോകാൻ ആയുധമണിഞ്ഞ് അവിടുന്ന് ശത്രുക്കളെയെല്ലാം ഓടിച്ച് ദേശം കീഴടക്കുന്നതുവരെ നിങ്ങളിൽ യുദ്ധശേഷിയുള്ളവരെല്ലാം അവിടുത്തെ മുമ്പിൽ ജോർദാന്റെ മറുകരയിലേക്ക് പോകുമെങ്കിൽ ദേശം കർത്താവിന്റെ മുമ്പിൽ കീഴടക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അപ്പോൾ നിങ്ങൾ കർത്താവിന്റെയും ഇസ്രായേലിന്റെയും മുൻപിൽ കുറ്റമില്ലാത്തവരായിരിക്കും. ഈ ദേശം കർത്താവിന്റെ മുമ്പിൽ നിങ്ങളുടെ അവകാശമായിരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യും. നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. നിങ്ങളുടെ കുട്ടികൾക്കായി പട്ടണങ്ങളും ആടുകൾക്ക് ആലകളും പണിയുവിൻ. നിങ്ങൾ ചെയ്ത വാഗ്ദാനം നിറവേറ്റുകയും വേണം. ഗാദിന്റെയും റൂബന്റെയും ഗോത്രങ്ങൾ മോശയോട് പറഞ്ഞു, അങ്ങ് കൽപ്പിക്കുന്നതുപോലെ ഈ ദാസന്മാർ ചെയ്തുകൊള്ളാം. ഞങ്ങളുടെ കുട്ടികളും ഭാര്യമാരും ആടുമാടുകളും ഗിലെയാദിലെ പട്ടണങ്ങളിൽ തങ്ങട്ടെ. ഈ ദാസന്മാർ അങ്ങ് കൽപ്പിച്ചതുപോലെ ആയുധമേന്തി യുദ്ധത്തിനായി കർത്താവിന്റെ മുമ്പിൽ പോകാം. മോശ അവരെക്കുറിച്ച് പുരോഹിതനായ എലെയാസാരിനോട് പറഞ്ഞു. നൂനിന്റെ പുത്രൻ ജോഷ്വയോടും ഇസ്രായേൽ ഗോത്രങ്ങളുടെ ശ്രേഷ്ഠന്മാരോടും പറഞ്ഞു, ഗാദിന്റെയും റൂബന്റെയും പുത്രന്മാർ ആയുധധാരികളായി യുദ്ധം ചെയ്യാൻ നിങ്ങളോടൊപ്പം ജോർദാനിൽ കടന്ന് കർത്താവിന്റെ മുൻപിൽ പോകുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദേശം കീഴടക്കുകയും ചെയ്താൽ ഗിലെയാദ് ദേശത്ത് അവർക്ക് അവകാശമായി കൊടുക്കണം. എന്നാൽ അവർ നിങ്ങളോടൊപ്പം യുദ്ധസന്നദ്ധരായി വരുന്നില്ലെങ്കിൽ കനാൻ ദേശത്ത് നിങ്ങളുടെ ഇടയിലായിരിക്കട്ടെ അവർക്ക് അവകാശം. ഗാദിന്റെയും റൂബന്റെയും സന്തതികൾ പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നതുപോലെ ഈ ദാസർ പ്രവർത്തിച്ചു കൊള്ളട്ടെ. ജോർദാനിക്കരെ ഞങ്ങൾ കൈവശമാക്കിയ പ്രദേശം ഞങ്ങളുടേതാകേണ്ടതിന് ആയുധധാരികളായി ഞങ്ങൾ കർത്താവിന്റെ മുമ്പിൽ കനാനിലേക്ക് പോകാം. അമോര്യരാജാവായ സീഹോന്റെയും ബാശാൻരാജാവായ ഓഗിന്റെയും രാജ്യങ്ങളടങ്ങുന്ന പ്രദേശം മുഴുവനും അതിലുള്ള പട്ടണങ്ങളും ഗാദിന്റെയും റൂബന്റെയും ഗോത്രങ്ങൾക്ക് ജോസഫിന്റെ പുത്രനായ മനശ്ശെയുടെ അർദ്ധഗോത്രത്തിനുമായി മോശെ നൽകി. ഗാദിന്റെ ഗോത്രക്കാർ Dibon, Ataroth, Aroer, Atroth Shophan, Jazer, Jogbehah, Beth Nimrah, Beth Haran എന്നീ പട്ടണങ്ങളും ആടുകൾക്കുള്ള അലകളും പണിത് പട്ടണങ്ങൾ മതിലുകെട്ടി ഉറപ്പിച്ചു. റൂബന്റെ ഗോത്രങ്ങൾ ഹെശ്ബോൻ, എലെയാലെ, കിര്യത്തയീം, പിന്നീട് പേരുമാറ്റിയ നെബോ, ബാൽമെയോൻ എന്നീ പട്ടണങ്ങളും സിബ്മാ പട്ടണവും പണിത്. അവർ പണിത പട്ടണങ്ങൾക്ക് വേറെ പേരുകൾ നൽകി. മനശ്ശെയുടെ മകനായ മാഖീറിന്റെ പുത്രന്മാരായ ഗിലെയാദ് കീഴടക്കി. അവിടെയുണ്ടായിരുന്ന അമോര്യരെ ഓടിച്ചുകളഞ്ഞു. മനശ്ശെയുടെ മകനായ മാഖീറിന് മോശെ ഗിലെയാദ് കൊടുത്തു. അവൻ അവിടെ താമസിച്ചു. മനശ്ശെയുടെ പുത്രൻ യായീർ പിടിച്ചുണ്ടാക്കിയ ഗിലെയാദ് ഗ്രാമങ്ങൾക്ക് ഹവോത്ത് യായീർ എന്ന് അവർ പേരിട്ടു. കൊയ്ത്തിനും അതിന്റെ ഗ്രാമങ്ങളും നോബ് പിടിച്ചടക്കി. അവൻ തന്റെ പേരിനനുസരിച്ച് അതിനെ നോബ് എന്ന് വിളിച്ചു. ദൈവജനമേ, നാം കേട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.